Hi friends, Asif Ali എന്ന് പറയുന്ന നടൻ ഋതു എന്ന സിനിമയിലൂടെ വന്ന് അപൂർവരാഗം എന്ന് പറയുന്ന രണ്ടാമത്തെ സിനിമയിലൂടെയൊക്കെ കഴിവ് തെളിയിച്ച് ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന യുവ നടന്മാരിൽ പ്രഗത്ഭൻ തന്നെയാണ് Asif Ali, അല്ലേ? ആസിഫ് അലിക്ക് ഒരു അപമാനം നേരിട്ടിരിക്കുകയാണ് ഇപ്പോൾ. മറ്റാരുമല്ല, രമേഷ് നാരായണനിൽ നിന്നാണ് ആസിഫ് അലിക്ക് അപമാനം നേരിട്ടിട്ടുള്ളത്. ഒരു അവാർഡ് ദാന ചടങ്ങിൽ അവാർഡ് നൽകാൻ വേണ്ടി, അതായത് രമേഷ് നാരായണന് അവാർഡ് നൽകാൻ വേണ്ടി ആസിഫ് അലിയെ വിളിക്കുന്നു. Asif Ali അവാർഡ് എടുത്ത് രമേഷ് നാരായണന് കൊടുക്കുന്നു. പക്ഷേ ramesh Narayanan ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആസിഫ് അലിയിൽ നിന്ന് ആ അവാർഡ് പിടിച്ചു വാങ്ങി അങ്ങ് അകലെ കുറച്ച് ദൂരെ ഇരിക്കുന്ന സംവിധായകൻ ജയരാജിനെ വിളിച്ച് വിളി അങ്ങോട്ട് അടുത്തേക്ക് വിളിച്ച് വരുത്തി ജയരാജിൻ്റെ കയ്യിൽ ഈ പുരസ്കാരം കൊടുത്ത് ജയരാജിനെ കൊണ്ട് ഈ പുരസ്കാരം തനിക്ക് തെരിയിപ്പിക്കുകയാണ് ചെയ്തത്. തികച്ചും ഒരു നടനോട് ചെയ്യുന്ന ഒരു അവഗണന തന്നെയാണത്. Asif Ali എന്ന് പറയുന്ന ഒരു നടൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുന്നിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളൊരു നടൻ തന്നെയാണ്. അല്ലാതെ വെറുതെ ഇങ്ങനെ വന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പോയ ഒരാളല്ല. തീർച്ചയായിട്ടും നടൻ എന്ന നിലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളാണ്. പത്ത് പതിനഞ്ച് വർഷത്തോളം ആവാറായി. കാരണം രണ്ടായിരത്തി ഒമ്പതിലാണെന്ന് തോന്നുന്നു ഋതു എന്ന് പറയുന്ന സിനിമ വരുന്നത്. ഏകദേശം പതിനാല് പതിനഞ്ച് വർഷത്തോളമായി അദ്ദേഹം സിനിമയിലുണ്ട്, സജീവമായിട്ട് തന്നെ ഇപ്പോഴും ഉണ്ട്. നല്ല നല്ല വേഷങ്ങളിലൂടെ തിളങ്ങി നിന്നിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരാളെ ഒരു പൊതുവേദിയിൽ വെച്ച് ramesh Narayanan എന്ന് പറയുന്ന ഒരു വ്യക്തി അപമാനിച്ചു അപമാനിച്ചു വിട്ടു എന്ന് തന്നെയാണ് പറയേണ്ടത്. അതിന് പിന്നീട് കുറേ ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് ramesh Narayanan വന്നിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ അപമാനിച്ചതല്ല, ഞാൻ സംവിധായകനായിട്ടുള്ള ജ ജയരാജ് കൂടെ കൂടെ ഉണ്ടാവണം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് പിന്നെ എനിക്ക് അവാർഡ് വരാൻ വേണ്ടിയിട്ട് ഓടി വന്ന് അതേപോലെ തന്നെ ഓടിപ്പോയി, ആസിഫ് അലിയെ പിന്നെ അവിടെ കണ്ടില്ല എന്നൊക്കെയാണ് ramesh Narayanan പറയുന്നത്. പക്ഷെ എന്ത് തന്നെ ന്യായീകരിച്ചാലും ആ ദൃശ്യങ്ങൾ കാണുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അതിൽ മനസ്സിലാവും Asif Ali എന്ന് പറയുന്ന നടനെ അപമാനിക്കുക തന്നെയാണ് ചെയ്തതെന്നുള്ളത്. പിന്നെ സ്വയം അപമാനിതനായിട്ട് അവിടെ ആ വേദിയിൽ നിൽക്കേണ്ട കാര്യമില്ല ആസിഫ് അലിക്ക്. ആ ആസിഫ് അലിയിൽ നിന്ന് ആ പുരസ്കാരം തട്ടിപ്പറിച്ച് വാങ്ങി മറ്റൊരാളെ വിളിക്കുമ്പോൾ Asif Ali പിന്നെ അവിടെ തന്നെ ഇങ്ങനെ നോക്കൂത്തിയായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. Asif Ali പോയിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചാൽ അവിടെ അപമാനിക്കപ്പെട്ടിട്ട് പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും Asif Ali പോയിട്ടുണ്ടാവും. ഇത് ചെയ്തത് രമേഷ് നാരായണനെ പോലെ ഒരു സംഗീതജ്ഞന് ഒട്ടും ചേർന്നതല്ല എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിനെ ന്യായീകരിക്കാൻ ഇനിയും ചിലപ്പോൾ ആളുകൾ കുറേ വന്നേക്കാം. പക്ഷേ ചെയ്തത് നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളായിട്ട് മുന്നിൽ കണ്ടത് തന്നെയാണ്. ആസിഫ് അലിയെ അപമാനിക്കുക തന്നെയാണ് ramesh Narayanan എന്ന് പറയുന്ന ആ സംഗീതജ്ഞൻ ചെയ്തത്.